ഇതെന്തൊരു ദുരന്തത്തിലേക്കാണ് ഈ മനുഷ്യ സമൂഹം നീങ്ങിപ്പോണത്. പലരും മൊബൈൽ ഫോൺ രാത്രി കിടക്കാൻ നേരം തലയോടടുത്ത ഭാഗത്താണ് വെക്കണത്. തലയോട് തൊട്ടടുത്ത ഭാഗത്താണ് മൊബൈൽ ഫോൺ വെക്കണത്. ഇതെന്തൊരു അപകടമാണ്. ജീവിക്കാൻ ആഗ്രഹമുള്ളവര്, ജീവിതത്തോട് താല്പര്യമുള്ളവര് ശരിയായ ജീവിത സൗഖ്യത്തിന്റെ വഴികൾ തെരഞ്ഞെടുക്കാൻ അവരുടെ ബുദ്ധി ഉപയോഗിക്കട്ടെ, ബുദ്ധി ഉപയോഗിക്കട്ടെ. എത്രത്തോളം പറയും, തൊട്ടടുത്ത ഷോപ്പിൽ കിട്ടുന്ന വസ്തു വരെ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വാങ്ങണ ഒരു തരം മാനസിക രോഗം. എന്താ പറയാ അതിന്? വേറെന്താ പറയാ? കടയും തുറന്ന് വെച്ച് വിൽക്കണോ വെറുതെ? ഓനിങ്ങനെ ഇതൊക്കെ തുറന്നു വെച്ചെല്ലാം ഇങ്ങനെ വെറുതെ ആള് വേറെ വൈക്കാൻ സാധനം വാങ്ങി വെച്ചിരിക്കണം. ഇതൊക്കെ ഉണ്ടാക്കാൻ പോണ ദുരിതം അനുഭവിക്കാൻ പോണുള്ളൂ കേട്ടോ. തുടങ്ങിക്കഴിഞ്ഞു. കേരളം ഭ്രാന്താലയമായി തുടങ്ങി. നിങ്ങൾ മനസ്സിലായിക്കോളി. കൗമാരപ്രായക്കാരിൽ മാനസിക രോഗം പ്രകടിപ്പിക്കുന്നവരുടെ എണ്ണത്തിൽ ശക്തമായ വർധനവുണ്ടായി. വേഗം ചൂടാകുന്നവർ, വേഗം ക്ഷോഭിക്കുന്നവർ, പലതും വേഗം തട്ടിപ്പൊളിക്കുന്നവർ. കുട്ടികൾ, ചെറിയ കുട്ടികളിലെ വികൃതികൾ ശ്രദ്ധിച്ചോ നിങ്ങൾ? ചെറിയ കുട്ടികളിലെ വികൃതി ശ്രദ്ധിച്ചോ നിങ്ങൾ? അതിദാരുണമാണിത്, വളരെ ഭയാനകമാണിത്. ജിന്ന് ചികിത്സ നടത്തുന്ന ഒരാളെ കാണാൻ വേണ്ടി ഒരു സഹോദരൻ ഇന്തോനേഷ്യയിൽ പോയി. യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് അവിടെ വരെ എത്തി കാര്യങ്ങൾ മനസ്സിലാക്കണം. ജിന്ന് മഹോത്സവം നടത്താൻ മാത്രം ജിന്നുകൾ ഇന്നാട്ടിൽ തന്നെ ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലായിട്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ അപകടം പിടിച്ചൊരു വിഷയമായി ഈ മൊബൈൽ മാനിയ അല്ലെങ്കിൽ മൊബൈൽ ഫോബിയ അല്ലെങ്കിൽ മൊബൈലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, മൊബൈലിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങൾ വളരെ ഗുരുതരമായി വളരുന്നുണ്ട്. ഞാൻ പൊതുവെ അത്തരം ഒരു വിഷയത്തെക്കുറിച്ച് അത് പറഞ്ഞില്ല. ലാപ്ടോപ്പിലൂടെ വരുന്ന രോഗം ഞാൻ പറഞ്ഞിട്ടില്ല. ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള കരൾ കിഡ്നി രോഗം ഞാൻ എവിടെയും ചർച്ച ചെയ്തിട്ടില്ല. അന്ന് പിന്നെ ഒരു പബ്ലിക് സ്റ്റേജിൽ പറയേണ്ടല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. മനസ്സിലായില്ലേ? എപ്പോഴും മടിയിൽ ഇങ്ങനെ വലിയ സ്ക്രീനുള്ള മൊബൈൽ വെച്ച് ഉപയോഗിക്കുന്നവർക്ക്, ടാബ് ഉപയോഗിക്കുന്നവർക്ക് വരുന്ന ഒരുപാട് രോഗമുണ്ട്. ഞാൻ ഇതുവരെ എവിടെ അത് ചർച്ച ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ ഒരുപാട് വിഷയങ്ങൾ പറയാനുള്ളത്. ഇയർഫോൺ വെച്ച് എപ്പോഴും പാട്ട് കേൾക്കുന്നവർക്ക് വരുന്ന രോഗം ചർച്ച ചെയ്യാനുണ്ട്.
നിങ്ങൾ മനസ്സിലാക്കിയ മാതിരിയൊന്നുമല്ല. ആളുകൾ നിങ്ങൾക്ക് തോന്നിപ്പോവരുത് ഇതൊക്കെ കൊണ്ട് ഞാൻ ലോകം കീഴടക്കിയവനാണ് എന്ന് ധരിച്ച് നടക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്നെ ലോകം കീഴടക്കാൻ കുറച്ച് മാസങ്ങളെ വേണ്ടൂ. വെയിറ്റ്, കാത്തേക്ക്. നീ നിന്റെ സ്വകാര്യ റൂമിൽ ഒറ്റയ്ക്കിരുന്ന് മൊബൈൽ ആസ്വദിക്കുന്നില്ലേ? കുറച്ചു കാലം കൂടി കഴിയട്ടെ, ഒരാളും ആസ്വദിക്കാത്ത എടുക്കാത്ത നാണയമായി നീ മാറും. അന്ന് പക്ഷെ നിനക്കിത് ഓർമ്മിക്കാൻ കഴിയില്ല, കാരണം നിന്റെ ഓർമ്മ മരവിച്ചിട്ടുണ്ടാവും, നിന്റെ മെമ്മറി വർക്കൗട്ട് ആവില്ല. ഏറ്റവും അത്യാവശ്യം മാത്രം ഉപയോഗിക്കേണ്ട ഒരു വസ്തുവായി മൊബൈലിനെ കാണാനുള്ള ബുദ്ധി നമ്മൾ ഉപയോഗിക്കണം. ദീർഘനേരം സംസാരിക്കാൻ മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല. വലിയ ദുരന്തം വരും പ്രിയപ്പെട്ടവരെ. ക്യാൻസർ ഉണ്ടതിൽ, പക്ഷാഘാതമുണ്ടതിൽ, തലകുഴഞ്ഞ് തലകറങ്ങി പെട്ടെന്നുള്ള മരണം, കാരണം എന്താണെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് മരണം സംഭവിക്കുന്ന രോഗമുണ്ടതിൽ, പലതുമുണ്ടതിൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ, യൗവനത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പുള്ള കുഞ്ഞുങ്ങൾ, കുട്ടികൾ, സ്കൂൾ പഠനം, മദ്രസാ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന മക്കൾ, പുതിയ തലമുറയിലെ ഇതിലേക്ക് നിലവിൽ അഡിക്റ്റ് ആവാത്ത ആളുകളെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് സംരക്ഷിക്കണം. എനിക്കെന്തെങ്കിലും മാർഗങ്ങൾ കാണണം. ഡ്രഗ് അഡിക്ഷനേക്കാൾ മാരകമായ വിഷയമായി സ്ക്രീൻ അഡിക്ഷൻ മാറിക്കൊണ്ടിരിക്കുന്നു. സ്ക്രീൻ അഡിക്ഷൻ അവർക്കറിയില്ല എത്ര കാലം ഇതുകൊണ്ട് ആസ്വദിക്കാൻ പറ്റുമെന്ന് അവർക്കറിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്താണ്. നമ്മുടെ യുവാക്കൾ നമ്മുടെയും രാജ്യത്തിന്റെയും സമ്പത്താണ്. ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പ് ആരോഗ്യമുള്ള അവരിലെ യുവാക്കളിലൂടെയാണ്, ആരോഗ്യമുള്ള അവരിലെ യുവാക്കളിലൂടെയാണ്, യുവതികളിലൂടെയാണ്. ആരോഗ്യമുള്ള സ്ത്രീ പ്രസവിച്ചാലേ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള സ്ത്രീയിലെ ഗുണമുള്ള മുലപ്പാലുണ്ടാവുള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കാൻ നമ്മുടെ സമൂഹം തയ്യാറാവണം. ആരോഗ്യം വലിയ വിഷയമാണ്. ഒരു സമൂഹത്തെ ആകെ തകർത്ത് കളയാൻ ചില രോഗങ്ങൾ മതി. ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി നശിപ്പിക്കാൻ ചെറിയൊരു രോഗം മതി. മനസ്സിലാക്കണം. അതുകൊണ്ട് ആരോഗ്യം എന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പൊ ആ നിലയിൽ ഞാൻ പറഞ്ഞു വന്നത്, രാത്രി നേരം ഉറങ്ങാതിരിക്കുന്നത് വലിയ അപകടമാണ്. ഉറക്കത്തിന്റെ വിഷയം പറയുന്നിടത്താണ് രാത്രി ഉപയോഗിക്കുന്ന മൊബൈലുമായി ബന്ധപ്പെട്ടാണ് ചർച്ച അങ്ങോട്ട് പോയത്. അപ്പൊ രാവിലെ എഴുന്നേൽക്കണമെങ്കിൽ രാത്രി നേരത്തെ നല്ല ഉറക്കമുണ്ടാവണം. ശരിയായ ഉറക്കം ഏറ്റവും ശരിയായ ഉണർവിന്, ഉണർച്ചക്ക് കാരണമായി തീരും. ആ ഉണർവിന്റെ നേരം അള്ളാഹു നിന്നിലേക്ക് ജീവിതത്തിൽ ആവശ്യമായ ബർക്കത്തുകൾ, അഭിവൃദ്ധികൾ, ക്ഷേമാൈശ്വര്യത്തിനാവശ്യമായ പ്രകാശം വർഷിച്ചു തരുന്ന സമയമാണ്. ഒരു പ്രത്യേക പ്രകാശത്തെ നിങ്ങളിലേക്ക് വർഷിച്ചു തരുന്ന സമയമാണ്. ആ സമയത്ത് നിങ്ങൾ ഉണരുമ്പോൾ, സുബ്ഹിന് മുമ്പേ നിങ്ങൾ ഉണരുമ്പോൾ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. അപ്പൊ അഹ്യാനി, ഒരു മരണത്തിന് ശേഷം വീണ്ടും എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നവനാണ് സർവസ്തുതിയുമെന്ന് പറയണം. ആ ഉണർത്തിയതിനെ, ആ എഴുന്നേൽപ്പിച്ചതിനെ, ഉറക്കിൽ നിന്ന് നിന്നെ എഴുന്നേൽപ്പിച്ചതിനെ നീ അൽഹംദുലില്ലാ പറഞ്ഞാൽ ശരീരമാസകലം അള്ളാഹു വീണ്ടും നിനക്കുണർവിനെ തരും. മസിലുകളിൽ, ബ്ലഡ് വെസൽസുകളിൽ, ഞരമ്പുകളിൽ, രക്തധമനികളിൽ, രോമകൂപങ്ങളിൽ, ചർമ്മത്തിൽ, നഖത്തിൽ, സർവത്തിലും നിനക്കൊരു പ്രത്യേക ഉണർവ് അള്ളാഹു തരും. എന്താ കാര്യം? ഉറക്കിൽ നിന്ന് മരണത്തിന് സമാനമായ ബഅദമാ അമാതനി, മരണത്തിനു ശേഷം എന്നെ ഉണർത്തിയവൻ, എന്നെ ഉണർത്തിയവൻ. അപ്പൊ ഞാൻ ഞെട്ടി എഴുന്നേറ്റു. ആ എഴുന്നേറ്റുടനെ അതിനെ അനുഗ്രഹമായി കാണാൻ നിനക്ക് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി. ഇത് പറയാത്തതാണ് പലരും ഓരോ ദിവസവും തളരാനുള്ള ഒരു കാരണം. എന്തേ ഉഷാറില്ലാത്ത? എന്തേ മുമ്പേത്തെ പോലെ പല കാര്യത്തിൽ ഇപ്പൊ ഉഷാറില്ലാത്ത? ഒരുപാട് രാവിലെകളിൽ നിന്റെ ആരോഗ്യത്തെ ശക്തിപ്പെടുത്താനുള്ള ദുആ നീ മറന്നുപോയി. എല്ലാ രോഗത്തിന്റെയും കാരണം ഗഫലത്താണ്. എല്ലാ രോഗത്തിന്റെയും കാരണം ഗഫലത്താണ്, അശ്രദ്ധയാണ്, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ. എല്ലാ രോഗത്തിന്റെയും കാരണം ശ്രദ്ധ കുറവാണ്. അപ്പൊ രാവിലെ എഴുന്നേറ്റപ്പോ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി എന്ന് പറയാൻ ശ്രദ്ധ വിട്ടുപോയി. ശ്രദ്ധ വിട്ടതോടുകൂടി നിന്റെ ശരീരത്തിൽ ആരോഗ്യത്തിന്റെ വർധനവുമായി ബന്ധപ്പെട്ട പ്രകാശരശ്മികൾ കയറാതെയായി. ആ സമയത്ത് അന്തരീക്ഷത്തിലെ വായുമണ്ഡലത്തിൽ പ്രകാശകണിക കൂടുതലടങ്ങിയ ഓക്സിജൻ ഉണ്ടാകും. മനസ്സിലാക്കണം. ഫജ്റു സ്വാദിക്കുന്ന വെറുതെ വിളിക്കണല്ല. ഫജ്റു സ്വാദിക്ക് എന്ന് വെറുതെ അല്ല വിളിക്കണത്. സുബിഹ് ബാങ്ക് കൊടുക്കണതിന് മുമ്പുള്ള ഒരു സമയമുണ്ടല്ലോ, ഒരു പ്രത്യേക വെളിച്ചം പരക്കണ സമയം. എന്ത് വെളിച്ചാത്? എന്ത് വെളിച്ചമാണ്? മുത്തുനബി വെറുതെ കാര്യം പറയണമെന്ന് തോന്നുന്നത് എന്ത് വെളിച്ചമാണ്? ഭാരതീയ സന്യാസി മഹർഷി മുനിമാര്, സ്വാമിമാര്, പണ്ഡിതര്, ഋജുവര്യർ എന്താ പറയാ? ബ്രഹ്മമുഹൂർത്തം, ബ്രഹ്മമുഹൂർത്തം. ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ ആ സമയത്തിന്റെ പേരെന്താണ്? ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മാവിന്റെ സാന്നിധ്യം ഭൂമിയിലുള്ള സമയം എന്നാ അതിന്റെ താല്പര്യം. ദൈവീക സാന്നിധ്യം, അള്ളാഹുവിന്റെ റുബൂബിയത്തിന്റെ ചില പ്രത്യേക ഗുണം കൂടുതലായി പ്രപഞ്ചത്തിൽ പ്രകാശമായി നിറഞ്ഞു നിൽക്കണ നേരം.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് അല്ലാഹുമ്മ ഇജ്അൽ ഫീ ഖൽബി നൂറാ വഫീ സംഈ നൂറാ വഫീ ബസരി നൂറാ. പ്രകാശത്തിന് വേണ്ടി ദ്വാരക്കാലുണ്ട് ആ സമയത്ത്. ഏതാ സമയത്ത്? ഏതാ സമയം? അന്തരീക്ഷത്തിൽ അള്ളാഹു പ്രകാശത്തെ ചൊരിഞ്ഞ. ഞാൻ പറഞ്ഞു, ശരീരത്തിൽ പ്രകാശം നിറഞ്ഞു നിൽക്കലാണ് ആരോഗ്യം. ഇത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞേട്ടോ. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പ്രകാശം നിറഞ്ഞു നിൽക്കലാണ് ആരോഗ്യം. ഇരുട്ട് നീങ്ങണം. അഖ്രിജ്നി മിനദ്ദുലുമാതി ഇലന്നൂർ. അല്ലാഹുമ്മ അഖ്രിജ്നി മിനദ്ദുലുമാതി ഇലന്നൂർ. അല്ലാഹുവേ, അല്ലാഹുവേ, ഇരുട്ടിൽ നിന്ന് നീ എന്നെ പുറത്താക്കണം. ഇലന്നൂരി, പ്രകാശത്തിലേക്ക്, പ്രകാശത്തിലേക്ക്. അപ്പൊ പ്രകാശത്തെയാണ് മനുഷ്യൻ അന്വേഷിക്കേണ്ടത്. രണ്ട് വഴിയിൽ പ്രകാശം കിട്ടും. ഒന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്ത മിസ്ബാഹു സുദൂരി. അങ്ങനെ പ്രകാശത്തെ വാങ്ങാൻ പഠിക്കണം.